നമസ്കാരം. മുളങ്ങാശ്ശേരിയിൽ സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി വിതുമ്പിക്കരഞ്ഞ് ചതി പറയുമ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വസ്തുത. കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ച സാബു ഒടുവിൽ ആ ബാങ്കിന് മുന്നിൽ കെട്ടിത്തൂങ്ങി മരിച്ചു. പണം തിരികെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്നും നിവൃത്തിയില്ലാതെയാണ് ആത്മഹത്യയെന്നും സാബുവിന്റെ ഭാര്യയും തിരിച്ചറിയുന്നു. നിക്ഷേപകനിട്ട പണം മടക്കി കൊടുക്കാത്ത സൊസൈറ്റിയാണ് സാബുവിന്റെ ആത്മഹത്യക്ക് കാരണം. 2007 മുതൽ ആ ബാങ്കിലാണ് പണം നിക്ഷേപിക്കുന്നത്. പണം അവിടെ നിക്ഷേപിക്കണോ എന്ന് സാബു പലപ്പോഴും ചോദിക്കുമായിരുന്നു. ബാങ്കിൽ നിന്ന് പണം തിരികെ ചോദിച്ച് സാബു മടുത്തിരുന്നുവെന്നും മേരിക്കുട്ടി പറഞ്ഞു. മാധ്യമങ്ങളോട് സൊസൈറ്റിക്കെതിരെ മേരിക്കുട്ടി സംഭവിച്ചത് വിശദീകരിച്ചിട്ടുണ്ട്. മേരിക്കുട്ടി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ഉണ്ടായിരുന്ന പൈസ മുഴുവൻ അവിടെയാണ് നിക്ഷേപിച്ചിരുന്നത്. അടുത്തുള്ള സന്ധ്യ എന്ന കുട്ടി കുറച്ച് നിക്ഷേപം നടത്തുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് പണം നിക്ഷേപിച്ചത്. 2007 മുതൽ ആ ബാങ്കിലാണ് പണം നിക്ഷേപിക്കുന്നത്. നമ്മുടെ പൈസ കൊണ്ട് അവർ നന്നായി പണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ പൈസ ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. സ്ഥലക്കേസ് വന്നപ്പോഴാണ് അത്യാവശ്യമായി പണം എടുക്കേണ്ടി വന്നത്. അഡ്വാൻസ് കൊടുക്കാൻ 10 ലക്ഷം രൂപ വേണ്ടി വന്നു. ഇതിനായി ചെന്നപ്പോൾ ഇപ്പോൾ ഉണ്ടാകില്ല, പെട്ടെന്ന് പറഞ്ഞാൽ കാശുണ്ടാകില്ലെന്ന് സെക്രട്ടറിയും മറ്റും പറഞ്ഞു. സ്ഥലം വാങ്ങാൻ ഒരുപാട് നാളായി ആലോചിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും പണം തരണമെന്ന് ഒരുപാട് അഭ്യർത്ഥിച്ചപ്പോൾ കുറച്ച് പൈസ ആദ്യം തന്നു. 3 ലക്ഷം രൂപ തരികയും അത് അഡ്വാൻസായി കൊടുക്കുകയും ചെയ്തു. സ്ഥലം വാങ്ങാൻ 34 ലക്ഷം രൂപ വേണ്ടി വന്നു. ബാങ്കിൽ ചെല്ലുമ്പോൾ നടക്കുന്ന കേസല്ല. നിങ്ങൾ പറയുമ്പോൾ കാശുണ്ടാകില്ലെന്ന് പറയും. ഞങ്ങൾ നിക്ഷേപിച്ച പണത്തിന് വേണ്ടിയാണ് കയറി ഇറങ്ങുന്നത്. അന്ന് 55 മുതൽ 60 ലക്ഷം രൂപ വരെ അവിടെ കിടക്കുകയായിരുന്നു. ആ പൈസയിൽ നിന്ന് തരാനല്ലേ പറയുന്നതെന്ന് ചോദിച്ചു. അതുപോലും തരാൻ അവർക്ക് പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒരുപാട് നടന്നാണ് അവസാനം ഒരു തരത്തിൽ പൈസ വാങ്ങിയത്. ഈ അടുത്ത് ഒരു ആശുപത്രി കേസ് വന്നു. ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. പക്ഷേ യൂട്രസ് സംബന്ധമായ അസുഖത്തിന് 2 വർഷം കഴിയാതെ ഇൻഷുറൻസ് ലഭിക്കില്ലെന്ന് പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് 2 ലക്ഷം രൂപയെങ്കിലും വേണമായിരുന്നു. എന്റെ പേരിലുള്ളതും സാബുവിന്റെ പേരിലുള്ളതുമായ 3 റെസിപ്റ്റും കൊണ്ടാണ് ബാങ്കിൽ ചെന്നത്. പൈസ തരാൻ ഒരു രക്ഷയുമില്ല. നിങ്ങൾക്ക് മാസാമാസം തരാമെന്ന് പറഞ്ഞ വീതം കഴിഞ്ഞു. ഇനി നിങ്ങൾ അടുത്ത മാസം 30-ാം തീയതി വന്നാൽ മതിയെന്ന് സെക്രട്ടറി പറഞ്ഞു. അതോടെ പൈസ ഇല്ലാതെ ആശുപത്രിയിൽ പോയി. പിറ്റേ ദിവസം സാബു ചെന്നിട്ട് നടന്നില്ല. പിന്നെ കൊച്ചിനെ പറഞ്ഞു വിട്ടു. അമ്മയുടെ അസുഖ കേസാണ്, പൈസ തരണമെന്ന് കൊച്ചു പറഞ്ഞു. അതോടെ വൈകുന്നേരമായപ്പോൾ 40,000 രൂപയും പിറ്റേ ദിവസം 40,000 രൂപയും അടക്കം മൊത്തം 80,000 രൂപ തന്നു. പിറ്റേ ദിവസം 10 മണിയാകുമ്പോഴാണ് സാബു ബാങ്കിൽ ചെല്ലുന്നത്. ബിനോയ് എന്ന് പറയുന്നയാൾ പോടാ പുല്ലേ എന്ന് പറഞ്ഞു. പൈസ ഇപ്പോൾ ഉണ്ടാകില്ല, ഞാനാ സെക്രട്ടറി, ഞാനാ പൈസ വാങ്ങിയത് എന്നോട് പറയാൻ സെക്രട്ടറി റെജി പറഞ്ഞു. അവർ പിടിച്ചു തള്ളിയെന്നാണ് സാബു പറഞ്ഞത്. ഇതോടെ വലിയ വിഷമത്തിലായിരുന്നു സാബു. 3 മണിക്ക് പൈസ ഇട്ട് തരാമെന്ന് അവർ പറഞ്ഞു. 3 മണിക്ക് ആശുപത്രിയിൽ നിന്ന് ഞാൻ വിളിച്ചു. സെക്രട്ടറിയെ വിളിച്ചപ്പോൾ 80,000 രൂപ തന്നുവെന്നും ഈ മാസത്തെ വിഹിതം കഴിഞ്ഞുവെന്നും പറഞ്ഞു. പണം ഇനി ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പൈസ തരാതെ പറ്റില്ല, ഓപ്പറേഷൻ കേസാണ്, റെഡിയാക്കി തരണമെന്ന് ഞാൻ പറഞ്ഞു. സാബു വീണ്ടും വിളിച്ചപ്പോൾ വേറെ ഒരാളാണ് ഫോൺ എടുത്തത്. മറ്റൊരാളുടെ കയ്യിൽ ഫോൺ കൊടുക്കാമെന്ന് അയാൾ സാബുവിനോട് പറഞ്ഞു. VR സജിയാണ് സംസാരിച്ചത്. അപ്പോഴാണ് ഭീഷണി സന്ദേശം വന്നത്. നിനക്കിട്ട് പണി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം എന്നോട് പറഞ്ഞിരുന്നു. രാത്രി വിളിച്ചതുമാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് വരട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് പോകാം, പൈസ എങ്ങനെയും ഉണ്ടാകുമെന്നും പറഞ്ഞതാണ്. നമ്മളൊരു ട്രാപ്പിൽ പെട്ടുപോയി, ഇനി ആ പൈസ കിട്ടില്ല എന്ന് സാബു പറഞ്ഞു. ജോയി വെട്ടുകോഴി സാറിനെ പോയി കാണാമെന്ന് സാബു പറഞ്ഞു. നമ്മളായിട്ട് ഒരു സ്ഥാപനം നശിപ്പിക്കരുതെന്ന് പറഞ്ഞാണ് ഞാൻ സമാധാനിപ്പിച്ചത്. ഒരുപാട് പിടിപാടൊന്നുമില്ലെങ്കിലും എന്നാലും പലരെയും കൂട്ടിക്കൊണ്ടു പോകാൻ നോക്കിയതാണ് ഞാനാണ് തടഞ്ഞത്. ഒരു ബാങ്ക് അല്ലേ എന്ന് പറഞ്ഞ് ഞാനാണ് പിന്തിരിപ്പിച്ചത്. ഇപ്പോൾ ആർക്ക് പോയി?
ഇനി 14 ലക്ഷവും അതിന്റെ പലിശയുമാണ് കിട്ടാനുള്ളത്. പൈസ അവിടെ നിക്ഷേപിക്കണോ എന്ന് സാബു ചോദിക്കുമായിരുന്നു. സ്ഥലം വാങ്ങിക്കഴിഞ്ഞപ്പോൾ പണം എത്രയും വേഗം തരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ പന്തികേട് മനസ്സിലായിരുന്നു. പണം കിട്ടാൻ അത്രയും ബുദ്ധിമുട്ടിയിരുന്നു. പലപ്പോഴും മണിക്കൂറുകൾ ഇരുന്നിട്ടാണ് പണം കിട്ടിയത്. ആദ്യം ബോർഡ് മെമ്പർമാർ മീറ്റിംഗ് കൂടി 5 ലക്ഷം രൂപ മാസം തരാമെന്ന് പറഞ്ഞു. 5 ലക്ഷം രൂപ വെച്ച് ഒരു മാസം പോലും തന്നില്ല. പിറ്റേ മാസം ചെന്നപ്പോൾ അത് നടക്കില്ല, ലോണായി മൊത്തം പുറത്ത് കിടക്കുകയാണ്, പൈസ പിരിഞ്ഞു കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 3 ലക്ഷം രൂപ വീതം തന്ന് ഒരു വർഷം കൊണ്ട് ക്ലിയർ ആക്കാമെന്ന് പറഞ്ഞു. ജനുവരിയിൽ 3 ലക്ഷം തന്നു. ഫെബ്രുവരി മുതൽ അതുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരുപാട് നടത്തിച്ചു. ഒടുവിൽ 1 ലക്ഷം രൂപ വെച്ച് തരാം, അത് അങ്ങ് സമ്മതിക്കാൻ ബോർഡ് മെമ്പർ പറഞ്ഞു. അത് ഞങ്ങൾ സമ്മതിക്കാൻ നിർബന്ധിതരായി. ചെല്ലുമ്പോൾ നാളെ വാ, നാളെ കഴിഞ്ഞ് വാ എന്ന് പറയും. ഒടുവിലായപ്പോഴേക്കും സാബുവിന് മടുത്തിരുന്നുവെന്നും മേരിക്കുട്ടി പറയുന്നു.